നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 14-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് പ്രശസ്ത കവിയും അധ്യാപകനും സാഹിത്യ വിചക്ഷണനും ഒക്കെയായ ഡോക്ടർ അയ്യപ്പ പണിക്കരെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവിസ്മരണീയമായ കുറേ നല്ല ഓർമ്മകളും ചില പൊള്ളുന്ന അനുഭവങ്ങളും ഉള്ള ഒന്നാണ്. 1985 എൻ്റെ അപ്പുവേട്ടനോട് എന്ന കവിതാസമാഹാരം വിപഞ്ചിക ബുക്സ് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ജ്ഞാനപീഠ ജേതാവായ തകഴിയും മറ്റും അവതാരി എഴുതിയിട്ടുള്ള 50 കവിതകളടങ്ങുന്ന ആ സമാഹാരത്തിൻ്റെ ഒരു കോപ്പിയുമായി ഞാൻ യൂണിവേഴ്സിറ്റി കാമ്പസിലുള്ള ഇംഗ്ലീഷ് വിഭാഗം മേധാവിയായി അന്ന് വർക്ക് ചെയ്യുന്ന ഡോക്ടർ അയ്യപ്പ പണിക്കർ സാറിനെ കാണാൻ ഞാൻ ഒരു പ്രഭാതത്തിൽ ചെല്ലുകയാണ്. ഇളം നീല ഷർട്ടും മുണ്ടും ധരിച്ചെത്തുന്ന അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ അന്ന് വിസിറ്റേഴ്സ് വളരെ കുറവാണ്. ഒരു 10:30 മണിയോട് അടുപ്പിച്ചാണെന്ന് തോന്നുന്നു ഞാൻ അവിടെ ചെന്നത്. തിരക്കൊന്നുമില്ല. മലയാളം ലെക്സിക്കനും ഇംഗ്ലീഷ് വിഭാഗവും അതൊക്കെ വർക്ക് ചെയ്യുന്ന ഇടതുവശത്തുള്ള യൂണിവേഴ്സിറ്റി കാമ്പസിലെ ആ ഓഫീസുകളിൽ അധികം തിരക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. സർ, ഞാൻ എഴുതിയ ഒരു കവിതാ സമാഹാരമാണ്, അതിൻ്റെ ഒരു കോപ്പി സർ കോംപ്ലിമെൻ്ററിയായി ഞാൻ സാറിന് തരാൻ ഉദ്ദേശിക്കുന്നു, അത് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എന്തോ പേപ്പറിൽ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം 1-2 മിനിറ്റ് എന്നെ കണ്ടതേയില്ല, എന്നെ നോക്കിയതേയില്ല. ഞാൻ കൂടുതലൊന്നും പറയാതെ അവിടെ തന്നെ അദ്ദേഹത്തിന് മുന്നിൽ അങ്ങനെ നിന്നു.
ഒരു 4-5 മിനിറ്റിന് ശേഷം ആ കുറിച്ച കുറിപ്പുകൾ മാറ്റിവെച്ചിട്ട് എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ വളരെ സന്തോഷത്തോടെയും വളരെ വിനയത്തോടെയും എൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിൻ്റെ കോപ്പി അദ്ദേഹത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അദ്ദേഹം അത് വാങ്ങി ഒന്ന് മറിച്ചു പോലും നോക്കാതെ റൂമിൻ്റെ ഒരു കോണിലുള്ള ഒരു മേശമേൽ വലിച്ചെറിഞ്ഞു. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ സമയത്തുണ്ടായ ചിന്ത, ആ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒന്നും മിണ്ടാതെ അവിടുന്ന് ഇറങ്ങി, ആ ഓഫീസ് റൂമിൽ നിന്നും ഇറങ്ങി. അറിയാണ്ട് മനസ്സും വിങ്ങിപ്പോയി. അറിയാതെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ ഊർന്നു വീണു ആ ഓഫീസിൻ്റെ വരാന്തയിൽ. ഞാൻ നടന്നു പോകാൻ ഭാവിക്കുമ്പോൾ തിരികെ ഒന്ന് അദ്ദേഹത്തെ നോക്കി. അദ്ദേഹത്തിന് മനസ്സിലായി എനിക്കത് വല്ലാതെ വേദനിച്ചു എന്ന്. പരോക്ഷമായും ആത്യന്തികമായും ഭയങ്കരമായ പ്രയാസം എനിക്കനുഭവപ്പെട്ടു. ഒന്ന് രണ്ട് രാത്രികൾ എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. കാരണം വളരെയധികം കാലത്തെ പരിശ്രമം കൊണ്ടാണ് ഒരു സൃഷ്ടി അച്ചടിമഷി പുരണ്ടത്. അതിൻ്റെ ഒരു കോപ്പി വളരെ സന്തോഷത്തോടെ, വളരെ പ്രതീക്ഷയോടെ ഞാൻ അദ്ദേഹത്തെ കൊടുക്കുമ്പോൾ അദ്ദേഹം അതേപ്പറ്റി എന്തേലും രണ്ട് വാക്ക് പറയും എന്ന് ഞാൻ കരുതി. ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ ഒരു നോട്ടം, എൻ്റെയും എൻ്റെ കണ്ണുകൾ നിറഞ്ഞ ആ നോട്ടം അദ്ദേഹം കണ്ടു. ഒന്നും മിണ്ടിയില്ല. ഞാൻ അവിടുന്ന് വളരെ വിഷമിച്ചിറങ്ങി. നേരെ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ പോയി അവിടുത്തെ റെഫറൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് 3-4 പുസ്തകങ്ങളൊക്കെ എടുത്ത് മറിച്ച് നോക്കി. ഒന്നിനും കഴിയാത്തൊരവസ്ഥ.
അവിടെ നിന്നും ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി. ഒന്നൊന്നര ആഴ്ച പുസ്തകം തുറക്കാനേ എനിക്ക് കഴിഞ്ഞില്ല. പുസ്തകം തുറക്കാനും വായിക്കാനും ഒന്നിനും കഴിയാത്തൊരവസ്ഥ. അപ്പോൾ ആ പുസ്തകം കൊടുത്തപ്പോൾ ആർക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഏത് സാഹിത്യകാരനായിരുന്നാലും ഏത് കലാകാരനായിരുന്നാലും പുസ്തകം കൊടുക്കുമ്പോൾ ഞാൻ അതിനകത്തൊരു മറുപടിക്ക് സ്റ്റാമ്പ് ഒട്ടിച്ച് അഡ്രസ്സ് എഴുതിയൊരു കവർ വെച്ചിരിക്കും. അങ്ങനെ എനിക്ക് ലഭിച്ച കത്തുകളാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചുവല്ലോ, വസന്തം വന്ന വഴിയെ ദൂതുമായി എന്ന കൃതിയിൽ ചേർത്തിരിക്കുന്നത്. മാസങ്ങൾ പലത് കഴിഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുകയോ അദ്ദേഹത്തെ കാണാൻ പോവുകയോ ഒന്നും ഉണ്ടായില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു നോവലുമായി കോട്ടൺ ഹിൽസ്, തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിനടുത്തുള്ള അദ്ദേഹം താമസിക്കുന്ന വസതിയിൽ അന്വേഷിച്ച് ചെന്നു. അന്ന് അദ്ദേഹം ഇവിടെയുണ്ട്. മുണ്ട് ധരിച്ച് തോളിൽ ഒരു തോർത്തുമിട്ട് ബെല്ലടിച്ചപ്പോൾ വാതിൽ തുറന്ന് പുറത്തു വന്നു. ആ, ശരവണനോ എന്ന് പറഞ്ഞു. കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല സാർ, ഞാൻ പോകുന്നു, സാറിനെ ഒന്ന് കാണാമെന്നതാണ്. എൻ്റെ ഒരു നോവലാണ് സാർ ഇത്, ഇതിന് സാർ ഒരു പ്രിഫേസ് എഴുതി തരണം. എന്തോ വീട്ടിലെ പല പല പ്രശ്നങ്ങൾ കാരണമാവാം അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞില്ല. എന്നയിൽ നിന്നും ആ സൃഷ്ടിയും വാങ്ങി അകത്തേക്ക് പോയി. ഞാൻ ഒരുപാട് പ്രിഫേസും മറ്റും എഴുതുന്നു എഴുതുന്നു എന്നാണ് സാഹിത്യരംഗത്തുള്ളവരും വിദ്യാഭ്യാസ മേഖലയിലുള്ളവരും ഒക്കെ പറയുന്നത്. എന്തായാലും ഞാൻ ആലോചിക്കട്ടെ, ഒരു 1-2 ആഴ്ചകൾ കഴിഞ്ഞ് വരൂ, എനിക്കല്പം വിശ്രമം വേണം. ഒരു ഇംഗ്ലീഷ് കവിതാ സമാഹാരത്തിൻ്റെ വിവർത്തനത്തിലാണ് ഞാൻ. അന്ന് ശരവൺ വന്നപ്പോൾ എൻ്റെ മാനസികാവസ്ഥ ഒട്ടും നന്നല്ലായിരുന്നു. എന്തോ ദൂരേക്ക് മാറ്റിവെക്കാനാണ് മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. മനസ്സ് പറയുന്നതും ശരീരം പ്രവർത്തിക്കുന്നതും ചില സമയങ്ങളിൽ രണ്ടാവാം. അത് ബുദ്ധിയുടെ വിഭ്രമമോ ശരീരത്തിൻ്റെ മാറ്റങ്ങളോ എന്താണെന്ന് എനിക്കറിയില്ല. ശരവൻ്റെ കണ്ണ് നിറഞ്ഞത് ഞാനന്ന് കണ്ടിരുന്നു. അപ്പോൾ എന്ത് പറഞ്ഞാലും ആ സങ്കടത്തിന് മുന്നിൽ ഒന്നുമാവില്ല എന്ന് എനിക്ക് തോന്നി.
ഒരു ബൃഹത്തായ നോട്ടിൻ്റെ പുറത്ത് വീണ്ടും ചില ഗവൺമെൻറ് തല കാര്യങ്ങൾ എഴുതി കുറിക്കുമ്പോഴാണ് ശരവൺ എൻ്റെ ഓഫീസിലേക്ക് കടന്നു വന്നത്. അപ്പോൾ മനസ്സ് നിറയെ സംഘർഷഭരിതമായിരുന്നു. അതാണ് ശരവൺ തന്ന പുസ്തകം ഒന്ന് മറച്ചു പോലും നോക്കാതെ ദൂരെ വയ്ക്കാൻ ഉദ്ദേശിച്ചായിരുന്നു. പക്ഷേ അത് എടുത്തെറിഞ്ഞതുപോലെ ആയി എന്നെനിക്കും തോന്നി. ശരവണനൊന്നും പറയാതെ പോയപ്പോൾ എൻ്റെ മനസ്സ് കൂടുതൽ വിഷമമായി. അന്ന് ഞാൻ ജോലിയേ ചെയ്തില്ല. അവിടുന്ന് ഇറങ്ങി ഞാൻ നടക്കുകയായിരുന്നു. ഇന്ന് ശരവണനെ കണ്ടപ്പോൾ സന്തോഷം തോന്നുന്നു. ശരവണൻ്റെ ഈ പുസ്തകം ഞാൻ വായിക്കാം. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതേപ്പറ്റി രണ്ട് വാക്ക് എഴുതിത്തരാം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. 1930 സെപ്റ്റംബർ 12 കുട്ടനാട്ടിലെ കാവാലത്താണ് ജനിച്ചത്. MG കോളേജിൽ അധ്യാപകനായിരുന്നു. കുരുക്ഷേത്രം എന്ന കവിത വളരെ പ്രശസ്തമാണ്. 2006 ആഗസ്റ്റ് 23 76-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത്, അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യയുടെ കാലത്ത് അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും അദ്ദേഹം എഴുതിയ കത്ത് എൻ്റെ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. 2-3 തവണ അദ്ദേഹത്തെ കാണുകയുണ്ടായി. അതിനുശേഷം ഭാഗ്യം കൊണ്ടാകാം ഖത്തറിൽ ഞാൻ ഇന്ത്യൻ എംബസിയുടെ സാംസ്കാരിക കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ യുണൈറ്റഡ് ഫ്രണ്ട്സ് എന്ന് പറയുന്നൊരു സംഘടനയുടെ 10-16ഓളം സംഘടനകൾ ഇന്ത്യൻ എംബസിയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പല പല പ്രോഗ്രാമുകൾ അവിടെ നടത്താറുമുണ്ടായിരുന്നു. അങ്ങനെ യുണൈറ്റഡ് ഫ്രണ്ട്സിൻ്റെ വിശിഷ്ട അതിഥിയായി ഡോക്ടർ അയ്യപ്പ പണിക്കർ ഖത്തറിലെത്തുന്നു. ഗംഭീരമായ ചടങ്ങ് അവിടെ നടക്കുന്നു. അക്കൂട്ടത്തിൽ കുറേ കവിതകൾ, ആ കവിതകളുടെ ജഡ്ജ്മെൻറ്റിനു വേണ്ടി ആ കവിതകൾ പരിശോധിച്ച് വിധിയെഴുതാൻ നിയോഗിക്കപ്പെട്ട 3 പേരിൽ ഒരാളായിരുന്നു ഞാൻ. 60ഓളം കവിതകൾ എനിക്ക് തോന്നിയതിനെല്ലാം നല്ലതും മോശമായതും നല്ല സങ്കല്പങ്ങളും നല്ല രചനയും ഒക്കെ നോക്കി ഞാനൊരു 3 കവിത അതിൽ നിന്നും സെലക്ട് ചെയ്ത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹവും അതേപ്പറ്റി വിധിയെഴുതി ഈ 60 കവിതകളും വായിച്ചിട്ട് അതിൽ ഞാൻ രണ്ടാം സ്ഥാനം നൽകിയ ആ കവിതയാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. സർട്ടിഫിക്കറ്റും മെഡലും ഒക്കെയായി ആ ഒരു രാവിൽ ഗംഭീരമായ ഒരു ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഡോക്ടർ അയ്യപ്പപ്പണിക്കരെ കണ്ടുമുട്ടിയതും സംസാരിച്ചതും എൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പറഞ്ഞതുമെല്ലാം ഞാനവിടെ അവിടുത്തെ പ്രൗഢഗംഭീരമായ സദസ്സിൽ പറയുകയുണ്ടായി. അതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് 4 നാൾ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് മടങ്ങുകയാണ് നാട്ടിലേക്ക്. അതിൻ്റെ ഫങ്ഷനെല്ലാം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം വീണ്ടും ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രത്തിൽ വന്നിരുന്നു. അങ്ങനെ ഞാനും അദ്ദേഹവുമായി ഏകദേശം ഒരു മണിക്കൂറോളം സാഹിത്യത്തെപ്പറ്റിയും രചനകളെപ്പറ്റിയും ഒക്കെ സംസാരിച്ചു. അന്ന് 4-5 ഫോട്ടോകളൊക്കെ എടുത്തു. അത് അവിടുത്തെ റെഫറൻസിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഞാനും അദ്ദേഹവുമായിട്ടുള്ളത്. അങ്ങനെ സംസാരമധ്യേ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ ചെയ്ത ഒരു തെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ തെറ്റിൽ നിന്നും ഓടിയൊളിക്കാൻ എനിക്കാവില്ലല്ലോ. താങ്കളുടെ നോവൽ ഞാൻ വായിച്ചു. സൃഷ്ടിപരമായും ചിന്താപരമായും ഞാനും ശരവണനും രണ്ടും രണ്ട് ധ്രുവത്തിലാണ്. പക്ഷേ എങ്കിലും ഒരു എഴുത്തുകാരൻ്റെ രചനാവൈഭവം വിളിച്ചോതുന്ന ചിലതെന്തൊക്കെയോ ആ നോവലിലുണ്ട്. 48 ഉദയവും 47 അസ്തമയവും എന്ന നോവലായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ സംസാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, മനസ്സിൽ എന്നെപ്പറ്റി എന്താണ് ശരവണന് തോന്നുന്നത് എന്ന് എന്നോട് ചോദിച്ചു. തലയിലൊരു തൊപ്പി വെച്ചിട്ടുണ്ട്, കയ്യിലൊരു കുടയും, നാട്ടിലെ അതേ രീതിയിൽ തന്നെ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മനുഷ്യ മനസ്സാണ്, അത് ചഞ്ചലമാണ്, അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുക. പക്ഷേ മനസ്സിലേൽക്കുന്ന ക്ഷതം, മനസ്സിലൊരു വാളുകൊണ്ട് വെട്ടിയാൽ ആ പോറൽ എത്ര തുന്നി ചേർത്താലും അത് നമ്മളിൽ നിന്ന് മായില്ല. അത് കാലാനുവർത്തിയായി നമ്മളിൽ നിൽക്കും. അവിടെ വലിപ്പമോ ചെറുപ്പമോ അല്ലെങ്കിൽ നമ്മൾ ഉന്നതിയിലാണ്, മറ്റുള്ളവർ ആ നിലയിലേക്ക് ഉയർന്നില്ല എന്നൊക്കെ ചിന്ത വിട്ട് സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ എത്തപ്പെടുക.
വേർഡ്സ്വർത്തിന് കണ്ണു കാണില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ പ്രകൃതിയുടെ മനോഹരമായ ചിന്തകളുണ്ട്, ഭാവനയുണ്ട്. പൂക്കളെക്കുറിച്ചും വസന്തത്തെക്കുറിച്ചും വില്യം വേർഡ്സ്വർത്ത് എഴുതിയ കവിതകളിൽ ഒരുപാട് ചിന്തോദീപകമായ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. കാലം അത് ഒഴുകുന്ന ഒരു പുഴ പോലെയാണ്. അപ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തർ, അദ്ദേഹം ഇന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. വളരെ ബഹുമാനത്തോടെ അദ്ദേഹത്തിനെ ഞാൻ കണ്ടിരുന്നുള്ളൂ. അന്നത്തെ ചാബല്യം നിറഞ്ഞ, ഒരുപാട് ചിന്തിക്കാൻ ഉള്ള കഴിവ് എത്താത്ത കാലത്ത് എഴുതിയ ഒരു കവിതാ സമാഹാരം. പക്ഷെ അതിനുവേണ്ടി എടുത്ത എഫർട്ട്, അതിനുവേണ്ടി ഉറക്കമൊഴിഞ്ഞ രാവുകൾ, അത് തിരുത്തിയും പിന്നെയും തിരുത്തി പലവട്ടം പ്രൂഫ് റീഡറുടെ മുന്നിൽ, കവിതയുടെ മുന്നിൽ ഇരുന്നത്, അങ്ങനെ എത്രയോ നാളത്തെ പരിശ്രമം കൊണ്ട് പുറത്തിറക്കിയ ആ കവിതാ സമാഹാരത്തിൻ്റെ ഒരു കോപ്പി കൊടുത്തപ്പോൾ ഇങ്ങനൊരു അനുഭവം അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് പറയാതെ തരമില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതെൻ്റെ മനസ്സിനെ ഒത്തിരി വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: കുഞ്ഞെ, മനുഷ്യ മനസ്സല്ലേ, അതെപ്പോഴും ഒന്നുപോലിരിക്കില്ല. അതിന് പല ഭാവങ്ങളുണ്ട്, പല രീതിയുണ്ട്. വസന്തവും ഹേമന്തവും എല്ലാം നമ്മളിലൂടെ കടന്നു പോകും. പക്ഷെ ചിന്തകൾ, അനുഭവങ്ങൾ അത് നമ്മളിൽ നിന്നും ഒരിക്കലും മായില്ല. ശരവൺ വളർന്ന് ഇവിടം വരെ എത്തിച്ചേരുമെന്നും നമ്മൾ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തുമെന്നും സ്വപ്നവി ഞാൻ വിചാരിച്ചതല്ല. എങ്കിലും ഇന്നലെ ആ പരിപാടിയിൽ എന്നെക്കുറിച്ചും എൻ്റെ സൃഷ്ടികളെക്കുറിച്ചും എൻ്റെ കവിതകളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അന്ന് കണ്ട ശരവണനും ഇന്ന് കണ്ട ശരവണനും മാറ്റങ്ങളേതുമില്ല. നിങ്ങളുടെ നോവലിന് എനിക്ക് അവതാരിക എഴുതാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ട്. കാരണം ഞാൻ കുറച്ച് സൃഷ്ടികൾ വിവർത്തനം ചെയ്യുന്ന തിരക്കിലായിപ്പോയി. ഞാൻ ശരവണനൊരു കത്തയച്ചിരുന്നു, കിട്ടിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കിട്ടി സാർ, അത് കിട്ടി. അവിടുന്ന് കൊറിയറിൽ എനിക്കിവിടെ അയച്ചു തന്നു കുറേയധികം കത്തുകൾ. കാലം ഒരുപാട് കഴിഞ്ഞു.
അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ പറയുമ്പോൾ അദ്ദേഹത്തിനെ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കാം എന്ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ ഒട്ടും ശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഈ പദവികളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. വിദേശത്തു നിന്നും ഡിഗ്രികളും മറ്റും കരസ്ഥമാക്കിയ ഒരു വലിയ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ പറയാതെ പറയപ്പെടുമ്പോൾ കാലം മലയാള സാഹിത്യം അല്ലെങ്കിൽ ലോക സാഹിത്യം അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു എന്നത് തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഡോക്ടർ അയ്യപ്പ പണിക്കരെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വീണ്ടും പുനർജനിക്കുന്നു. അദ്ദേഹം മനുഷ്യ മനസ്സിൽ വീണ്ടും വന്നെത്തുന്നു. അതെന്തുകൊണ്ടാണ്? സാഹിത്യം എന്നുള്ളതിൻ്റെ ഒരു മഹനീയ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലുണ്ടായിരുന്നു. അതാണ് കാലം. കാലം എത്ര മാറിയാലും രചനകൾക്ക് മാറ്റങ്ങളൊന്നുമില്ല. അത് ചർച്ച ചെയ്യപ്പെടാം, ഓർക്കപ്പെടാം. അദ്ദേഹത്തിൻ്റെ പല കവിതകളും ഇപ്പോൾ പലരും പല ഗായകരും പാടി അവതരിപ്പിക്കുന്നു. അപ്പോഴും അതിലൂടെയും അദ്ദേഹത്തിൻ്റെ നാമം ലോകമറിയുന്നു. അതാണ് ഒരു എഴുത്തുകാരന് കിട്ടുന്ന ഏറ്റവും വലിയ മേന്മ. അദ്ദേഹവും ഈ ഭൂവിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും പഴയതും പുതിയതുമായിട്ടുള്ള സൃഷ്ടികളെക്കുറിച്ചിട്ടുള്ള വിശകലനം ചെയ്യാനും ഒക്കെ കഴിഞ്ഞു എന്നത് മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ്. പബ്ലിക് ലൈബ്രറിയിലെ അലമാരകൾക്കുള്ളിൽ നിറഞ്ഞിരിക്കുന്ന പല സൃഷ്ടികൾ, ആ സൃഷ്ടികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു കവി, ഒരു എഴുത്തുകാരൻ ഈ ഭൂവിൽ ജീവിച്ചു എന്നതിന് തെളിവാകുന്നു. ഇത്തരുണത്തിൽ നല്ലൊരു ഹൃദയമുള്ള ഡോക്ടർ അയ്യപ്പ പണിക്കർ എന്ന എഴുത്തുകാരൻ അല്ലെങ്കിൽ ആധുനികതയുടെ വക്താവ് എന്ന് വേണമെങ്കിൽ പറയാം. ആധുനിക കവിതകൾ ഒരുപാട് എഴുതുകയും കാലത്തിൻ്റെ കയ്യൊപ്പ് പതിപ്പിക്കുകയും ചെയ്ത ആ വലിയ എഴുത്തുകാരന് ഇത്തരുണത്തിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടും മലയാള സാഹിത്യമുള്ളിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ നാമവും ഓർക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.